കേരളം തൊഴിലവസരങ്ങളുടെ ദേശീയ ഹബ്ബായി മാറുന്നുവെന്ന് രാജു എബ്രഹാം എക്സ് എം എൽ എ. Peruvanthanam saint Antony's college സംഘടിപ്പിച്ച മെഗാ എജു കാർണിവലിന് തിരിതെളിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആധുനിക തൊഴിലവസരങ്ങളും കോഴ്സുകളും ഒരു പ്രദർശനം പോലെ കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ ഗ്രാമീണർക്കിടയിൽ അവതരിപ്പിച്ചത് മാതൃകാപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ പത്താം ക്ലാസ് വിഭാഗത്തിൽ ഫുൾ എ പ്ലസ് നേടിയ മുന്നൂറ്റി അറുപത്തിയൊന്ന് വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറി തലത്തിൽ എഴുന്നൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും മെമന്റോ നൽകി ആദരിച്ചു. Reverend Doctor Nirappel Business Icon of the Year Award Oxygen C E O Shijo K തോമസിനും Reverend Doctor Nirappel Educational Icon of the Year Award Anakkal Saint Antony's Public School Principal Father Antony തോക്കനാടിനും സമ്മാനിച്ചു. സ്പാഗോ ഇന്റർനാഷണൽ സിഇഒ ബെന്നി തോമസ് നേതൃത്വം നൽകിയ മോട്ടിവേഷണൽ ക്ലാസും ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി നേതൃത്വം നൽകിയ കരിയർ ഗൈഡൻസ് ക്ലാസും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. മെഗാ എഡ്യു കാർണിവലിൽ രാജു എബ്രഹാം എക്സ് എം എൽ എ, cine artist Diana Hameed, Prajnananda Theerthapada Swamikal, Ranni Pazhavangadi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റൂബി കോശി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം P B Satheesh Kumar, Ajay hatchery CEO P V Jayan, P T A president George Korumattam, കൺവീനർമാരായ ജോസ് ആന്റണി, ടിജോമോൻ Jacob, Suvarna Raju, Ratheesh P R, Justin Jose, Anjali R Nair, Shantimol S, Kishore baby, Jinu Thomas, Christy Jose, doctor Shijimol Thomas തുടങ്ങിയവരും സംസാരിച്ചു. മെഗാ എഡ്യു കാർണിവലിനോടനുബന്ധിച്ച് ഫാഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിക്കുന്ന മെഗാ ഫാഷൻ ഷോയും ഹോട്ടൽ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയ ഫുഡ് ഫെസ്റ്റും കോർപ്പറേറ്റ് വോക്കും കമ്പ്യൂട്ടർ വിഭാഗത്തിൽ നേതൃത്വം നൽകിയ എ ഐ റോബോട്ടിക്സ് എക്സിബിഷനും ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയ സ്റ്റാളുകളും സൈക്കോളജി വിഭാഗം ഒരുക്കിയ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെ തയ്യാറാക്കിയ റോബോട്ടുകളുടെ പ്രദർശനവും ആകർഷണീയമായിരുന്നു. News bureau, Mundakayam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.